ലോകം ദുഷ്ടശക്തികളുടെ പിടിയിലായ സമയത്ത് ദേവതകൾ ശിവന്റെ പാദത്തിൽ അഭയം തേടി. താരകാസുരൻ തന്റെ ക്രൂരതയാൽ ലോകത്തെയും ദേവകളെയും അടിച്ചമർത്തുകയായിരുന്നു. അദ്ദേഹത്തെ സംഹരിക്കാൻ വിശ്വത്തിന്റെ രക്ഷയ്ക്കായി ഒരു ദൈവിക ഉദ്ഭവം ആവശ്യമെന്ന് ദേവതകൾ ശിവനോട് അപേക്ഷിച്ചു. ശിവൻ തപസ്സിൽ മുഴുകി. ആ തപസ്സിന്റെ ഫലമായി ആറ് ദിവ്യ അഗ്നികുണ്ഡങ്ങൾ ഉദയം ചെയ്തു. ഗംഗാനദി ഈ അഗ്നികുണ്ഡങ്ങളെ സ്വീകരിച്ച് അവയെ ശരവണ പൊയ്കയിൽ സമർപ്പിച്ചു. പൊയ്കയിൽ ആറ് ദിവ്യ ശിശുക്കൾ ജനിച്ചു. ഇവർ കാർത്തികാദേവികൾ നൽകിയ സ്നേഹവും പരിപാലനവും അനുഭവിച്ചു വളർന്നു. പാർവതി ദേവി തന്റെ അനന്തസ്നേഹത്തിന്റെ ചുംബനത്തിൽ ഈ ആറ് ദിവ്യശിശുക്കളെ ഏകരൂപനാക്കി. അതോടെ മുരുകന്റെ ദിവ്യരൂപം ഉദയം ചെയ്തു. മുരുകൻ വീരതയുടെ ദേവനായും ധർമ്മത്തിന്റെ കാവലായും മാറി. വേലിന്റെ ഉടമയായ മുരുകൻ താരകാസുരനെ സംഹരിച്ച് ദുഷ്ടശക്തികളെ അടിച്ചമർത്തുകയും ലോകത്തെ രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ദൈവിക വീരവും കരുണയും എല്ലാ ഭക്തർക്കും പ്രചോദനമാണ്. ഈ ദിവ്യ ജനകഥ നമുക്ക് മുരുകന്റെ കരുണയും ധൈര്യവും പ്രാപിക്കാൻ ആത്മീയ പാഠമാണ്. മുരുകനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ വിജയവും സമാധാനവും ജീവിതത്തിൽ നിറയും.